ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഹണി അഥവാ നമ്മുടെ തേൻ. നമ്മൾ ഒരുപാട് ഫേസ് പാക്കുകളിലെല്ലാം ഉപയോഗിക്കുന്നതാണ് തേൻ. തേൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല, സ്കിൻ സ്യൂട്ടബിൾ ആണ് എങ്കിൽ തേൻ ഉപയോഗിച്ച് സ്കിൻ ഗ്ലോ ആക്കിയെടുക്കാൻ, ഒരു പത്ത് വയസ്സ് കുറച്ച് സ്കിൻ നല്ല ക്ലീൻ ആക്കിയിരിക്കാനായിട്ടുള്ള ഫേസ് പാക്കുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനാദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പാത്രം എടുക്കുക. നല്ല കട്ടയായിട്ടുള്ള വെള്ളം ചേർത്ത തൈരല്ല, നല്ല കട്ടയായിട്ടുള്ള തൈരെടുക്കുക. ഒരു സ്പൂണിന് വേണ്ടി നമ്മൾ എത്രയാണോ തൈരെടുത്തത് ആ അളവിലുള്ള ഹണി ചേർക്കുക. നല്ല ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഹണി ഉപയോഗിക്കുക. നാടൻ തേൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഹണിയും അതുപോലെ തൈരും നമ്മുടെ സ്കിന്നിൻ്റെ മോയ്സ്ചറൈസേഷൻ നിലനിർത്തുന്നതിന് വളരെ നല്ലതാണ്. ആ ജലാംശം നിലനിർത്തുന്നത് കൊണ്ട് തന്നെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ പ്രായകൂടുതൽ കൊണ്ടുണ്ടാകുന്ന ചുളിവുകൾ മാറ്റുകയും ചെയ്യും. ഇതിനെ കുറച്ചധികം സമയം ഇതുപോലെ മിക്സ് ചെയ്യുമ്പം ദാണ്ട് ആ തൈരിനകത്ത് ആ കട്ടക്കട്ട പോലെ ഉണ്ടായിരുന്ന എല്ലാം മാറിയിട്ട് നല്ലൊരു ക്രീം പോലെ ആയി കിട്ടും. ഈ ഒരു ക്രീമാണ് നമുക്ക് വേണ്ടുന്നത്. ഇത് ഉണ്ടാക്കി വെച്ച് ഉപയോഗിക്കുകയൊന്നും വേണ്ട, നമ്മൾ ഇത് ഡെയിലി ഉപയോഗിക്കണം. രാവിലെ നമുക്ക് സ്കിന്നൊന്ന് ഗ്ലോ ആക്കുന്ന അല്ലെങ്കിൽ സ്കിൻ ഫ്രഷ് ആക്കി എടുക്കാൻ ഒരല്പസമയം കരുതി മാറ്റി വയ്ക്കുക. ഇതുപോലൊരു ക്രീം ഉണ്ടാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്യുക. നോർമൽ വെള്ളത്തിൽ കഴുകി കളയുക. ഇനി ഇത് രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യണമെന്നല്ല, ഹണി ഉപയോഗിച്ചിട്ടുള്ള രണ്ട് പാക്കുകൾ ഒന്നിച്ച് തന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത്തതാണ്. അതിനകത്തേക്ക് എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ അളവിലുള്ള ഹണി, അതായത് തേൻ. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു കാൽ ടീസ്പൂൺ അളവിലുള്ള കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞളും തേനും ഉപയോഗിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അലർജി ഒന്നുമില്ലെങ്കിൽ ഈ ഒരു ക്രീം ഉപയോഗിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ തൈരും ഹണിയുമാണ് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്ന് നിങ്ങൾ തൈരിന് പ്രത്യേകിച്ച് അലർജി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്രീം അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് ഇത് രണ്ട് ക്രീമും കൂടെ ഒന്നിച്ച് തന്നിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വിറ്റാമിൻ ഇയുടെ ഒരു ക്യാപ്സൂൾ. നിങ്ങളുടെ സ്കിൻ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് ക്യാപ്സൂൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് പൊട്ടിച്ച് ഇതിനകത്തുള്ള ഓയിൽ ഇതിനകത്തേക്ക് ഒഴിക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കുമ്പം തന്നെ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ ഇതായി കിട്ടും. അതുപോലെ ഒരുപാട് ഡ്രൈ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരണ്ട് ചുളിഞ്ഞൊക്കെ ഇരിക്കുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിൽ, അതായത് ബദാമിൻ്റെ ഓയിൽ കിട്ടും. അതും നമ്മുടെ ഹണിയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രാത്രി കാലങ്ങളിൽ പുരട്ടി ഒരു അരമണിക്കൂർ നല്ലൊരു മസാജ് ചെയ്തതിന് ശേഷം, അത് ഞാനൊരു പാക്കിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. മസാജ് ചെയ്തതിന് ശേഷം അത് മുപ്പത് മിനിറ്റ് വിട്ടേക്കുക. അതിനുശേഷം കഴുകിക്കളയാവുന്നതാണ്. അത് ഒരുപാട് ഡ്രൈ സ്കിന്നുള്ളവർക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് രണ്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. ഹണി കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല എങ്കിൽ ഈ ഒരു പാക്ക് തീർച്ചയായും ട്രൈ ചെയ്ത് കൊടുക്കുക നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോകരുത്. അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് പൈസ ഒന്നും യൂട്യൂബ് ഈടാക്കുന്നതല്ല. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.